ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അർജുൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് 9-ാം ദിവസമാണ്. ഇന്നും അർജുൻ സഞ്ചരിച്ച ആ ഒരു ലോറി കണ്ടെത്താനായി. പക്ഷെ അതായത് ആ ഒരു കുഴിയിൽ നിന്നോ അല്ലെങ്കിൽ ആ മണ്ണിനടിയിൽ നിന്നോ അത് എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ആ ഒരു തെരച്ചില് നാളത്തേക്ക് വീണ്ടും മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും കഴിഞ്ഞു കഴിഞ്ഞ് നാളെ 10-ാം ദിവസത്തിലേക്കാണ് എത്തുന്നത്. അപ്പൊ ഇന്നത്തേല് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പൊ ഈ ഒരു ന്യൂസ് അറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല. കാരണം കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ഈ അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ലോറിയുമായി മണ്ണിനടിയിൽ കുടുങ്ങി. ആ ഒരു ദുരന്ത വാർത്ത അറിയാത്തതായിട്ട് കേരളത്തിൽ ആരും തന്നെ ഇല്ല. അപ്പൊ ഇന്ന് ആ ഒരു കർണാടകയില് അർജുന്റെ ആ ഒരു അപകടം നടന്ന ആ ഒരു സ്ഥലം കാണാനും അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് സന്തോഷ് പണ്ഡിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അദ്ദേഹത്തെ കുറിച്ച് അറിയാവുന്നതാണ്. എല്ലാ ആൾക്കാരും അദ്ദേഹത്തെ ട്രോളാറുണ്ട്. ഈ പറയുന്ന ഞാൻ പോലും പുള്ളിയെ കുറിച്ച് എന്താ പറയാ, പുള്ളി കുറെ അലുക്കൂലത്ത് സിനിമകൾ ചെയ്യുന്നു അങ്ങനെയുള്ള ഒരു മൈൻഡായിരുന്നു. പക്ഷെ ഇന്നത്തോടുകൂടി ആ ഒരു എന്റെ ആ ഒരു ധാരണ പോയിട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ എത്രയോ വലിയ ആൾക്കാരുണ്ട്, പാർട്ടിക്കാരുണ്ട്, സെലിബ്രിറ്റീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരാരും കാണിക്കാത്ത ഒരു നല്ല മനസ്സ് സന്തോഷ് പണ്ഡിറ്റിന് ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് അവിടെ പോയി, അതായത് കർണാടകയിൽ പോയി അവിടെ എന്താണ് സ്ഥിതിഗതികൾ. അതായത് നമുക്കറിയാം, കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും, നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നമ്മൾ കാണുന്നത്. കാരണം ആ ഒരു ചെറുപ്പക്കാരനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നെല്ലാം നമ്മളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ സന്തോഷ് പണ്ഡിറ്റ് ഇന്ന് ആ ഒരു സ്ഥലത്ത് പോവുകയും അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം നിർത്തി വെച്ചിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് കർണാടകയിലേക്ക് എത്തിയത്. എന്താണ് അവിടുത്തെ കാര്യങ്ങൾ, അർജുനെ കണ്ടുപിടിക്കുന്നതിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ എന്താണെന്ന് അറിയാനും കാണാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്ന് അവിടത്തേക്ക് എത്തിയത്. അപ്പൊ ആദ്യമൊന്നും അങ്ങോട്ട് കയറ്റി വിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവര് അങ്ങോട്ടൊക്കെ കയറ്റി വിട്ടു. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, കുറെ ദിവസങ്ങളായിട്ട് പ്രാർത്ഥനയിലാണ്, എല്ലാവരും പ്രാർത്ഥനയിലാണ്. ആ ഒരു കൂടെ അദ്ദേഹവും പറയുന്നുണ്ട്, ഞാനും പ്രാർത്ഥിച്ചിരുന്നു ആ ഒരു ചെറുപ്പക്കാരനെ തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി അവിടുന്ന് കിട്ടിയിരുന്നു, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ ഒരു കർണാടകയിൽ തന്നെ ഈ ഒരു ദുരന്തത്തില് മരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വീട്ടിൽ പോകണം, എന്തെങ്കിലും അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന പോലെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോ അവിടെയുള്ള അധികൃതരുടെ അടുത്ത് ചോദിച്ചു എന്ന് പറഞ്ഞു, ഈ ഇതില് ദുരന്തത്തിൽപ്പെട്ടവരുടെ വീടൊക്കെ എവിടെയാണ്, പുള്ളിയെ കൊണ്ട് കഴിയുന്ന പോലെ ഒരു സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ എത്തി. അതുപോലെ അവിടെ ആ ഒരു സ്ഥലം സന്ദർശിച്ചു എന്ന് കണ്ടപ്പോ ഒരുപാട് സന്തോഷവും തോന്നി. നമ്മുടെ കേരളത്തിൽ എത്രയോ വലിയ സെലിബ്രിറ്റീസ് വേറെയുണ്ട്, അവരാരും കാണിക്കാത്ത ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഒരു മനുഷ്യർ പോലും പറഞ്ഞിട്ടില്ല. സെലിബ്രിറ്റീസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പം പാർട്ടിയിലുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും, ഈ പറയുന്ന സുരേഷ് ഗോപി അല്ലെങ്കിൽ ഈ പറയുന്ന ഗണേഷ് കുമാർ, ഇവരൊന്നും ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല.
അതിലൊക്കെ എത്രയോ ഭേദമാണ് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ ഇന്ന് കർണാടകയിൽ ചെന്ന് ആ ഒരു സ്ഥലം സന്ദർശിച്ചു. ഒരു ഇതിനും വേണ്ടിയിട്ടല്ല, എന്താ പറയാ, ഒരു അദ്ദേഹത്തിന് വലിയ ഒരു വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നിനും വേണ്ടിയിട്ടല്ല അദ്ദേഹം ഇന്ന് അവിടെ ചെന്നത്. അദ്ദേഹം ചെന്നത് ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ് ചെന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നു, അർജുന്റെ കുടുംബവുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോ അവരൊക്കെ കർണാടകയിൽ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ കുടുംബത്തിനോട് സംസാരിച്ചപ്പോ കുടുംബം പറഞ്ഞു എന്ന് പറഞ്ഞു, സാർ അങ്ങോട്ട് ചെന്നാൽ അവരങ്ങോട്ട് കടത്തി വിടത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. എങ്കിലും അദ്ദേഹം ഇന്നവിടെ ചെന്നു. അതിനുശേഷം ആ ഒരു ദുരന്തം നടന്ന സ്ഥലമെല്ലാം പോയി കണ്ടു. അപ്പൊ പുള്ളി പറയുന്നുണ്ട്, പുള്ളി ഇന്ന് അവിടെ ചെന്നപ്പോ തന്നെ അറിയാൻ കഴിഞ്ഞൊരു വാർത്ത എന്ന് പറയുന്നത്, ഒരു ശുഭ വാർത്ത എന്ന് പറയുന്നത് അർജുന്റെ ലോറി കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോ എന്തായാലും ഇന്നും നമ്മുടെ അർജുനെ കണ്ടെത്താനായില്ല. അർജുൻ സഞ്ചരിച്ച ആ ഒരു ലോറി കണ്ടെത്തി, പക്ഷെ അത് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള യന്ത്രങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ ഇന്നും അവിടുത്തെ കാലാവസ്ഥ വളരെ മോശമായിരുന്നു. മഴയും അതുപോലെ തന്നെ ആ ഒരു ഗംഗാവലി പുഴയിൽ നല്ല രീതിയിലുള്ള ശക്തമായ ഒഴുക്കും നല്ല രീതിയിൽ വെള്ളവും കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും ആ ഒരു ലോറി എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നാളെ ഈ ഒരു കാര്യത്തിന് ഒരു അവസാനം ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ആ ഒരു ലോറി എടുക്കുമ്പോൾ നമുക്കറിയാം അതില് നമ്മുടെ അർജുൻ ഉണ്ടായിരുന്നോ എന്താണെന്നുള്ളതെല്ലാം നമുക്ക് നാളത്തോടു കൂടി അറിയാൻ കഴിയും. എന്തായാലും ഇപ്പൊ നമ്മുടെയൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം പിന്നിട്ടു, 10-ാം ദിവസമാണ്. ഇനി അർജുനെ ജീവനോടെ കിട്ടുമെന്നുള്ളതിൽ യാതൊരുവിധ പ്രതീക്ഷയും ഇല്ല. കാരണം നമ്മുടെ മനസ്സിലാഗ്രഹമുണ്ട് അർജുൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ, ജീവനോടെ തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷെ അത് പ്രാവർത്തികമാവത്തില്ല. കാരണം ഇത്രയും ദിവസമായി വണ്ടി ഇത്രയും വലിയൊരു കുഴിയിലാണ് വീണ് കിടക്കുന്നത്. അപ്പോ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്താണ് നാളെ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എന്തായാലും ഇത്രയും ദിവസം എല്ലാവരും പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഒക്കെ കാത്തിരുന്നു, ആ ഒരു കുടുംബവും. അപ്പോ എന്തായാലും അവര് ഇങ്ങനെ കാത്തിരിക്കുന്നതിലും അതായത് അറിയാം ഓരോ ദിവസങ്ങൾ കഴിയും തോറും അർജുനെ കിട്ടുന്നതില് അർജുന്റെ ജീവന് അപകടമായിരിക്കും എന്നുള്ളത് നമുക്ക് അതുപോലെ തന്നെ അവർ ആ കുടുംബത്തിനും അറിയാം. അപ്പൊ എന്തായാലും നാളെയെങ്കിലും അർജുനെയും ആ ഒരു വണ്ടിയും കണ്ടെത്താനാവട്ടെ. ആ ഒരു കുടുംബത്തിന് അവർക്ക് ചെയ്യാനുള്ള കടമകൾ ചെയ്യാൻ പറ്റട്ടെ. എല്ലാം സഹിക്കാനും അല്ലെങ്കിൽ അവർക്ക് സമാധാനിക്കാനുമുള്ള ഒരു ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇന്ന് അവിടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആ ഒരു സ്ഥലത്തേക്ക്, കർണാടക എന്ന് പറയുന്ന ഈ ഷിരൂരിലേക്ക്, അപകടം നടന്ന ആ ഒരു സ്ഥലത്തേക്ക്, അർജുന്റെ ആ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് സന്തോഷ് പണ്ഡിറ്റ് എത്തുകയും അദ്ദേഹം അവിടെ ആ ഒരു രക്ഷാപ്രവർത്തനം എല്ലാം കാണുകയും അതുപോലെ തന്നെ അവിടെ ആ ഒരു ദുരന്തത്തില് കർണാടകയിൽ തന്നെയുള്ള ഒരുപാട് കുടുംബങ്ങളിൽ മരണങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, അവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. ആ ഒരു ഹോട്ടലിൽ 5 പേരും മരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം അതൊക്കെ ഭയങ്കര സങ്കടത്തിൽ പറയുകയാണ്. അപ്പോ പല ലോറി ഡ്രൈവേഴ്സും ഇപ്പൊ പറഞ്ഞിരുന്നു, എല്ലാവരും അതുവഴി പോകുമ്പോഴത്തേക്ക് ആ ഒരു ചായക്കടയിൽ കയറി ഫുഡ് കഴിക്കാറുണ്ട്. അപ്പൊ മലയാളികളൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധമായിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട് ആ ഒരു ഹോട്ടലിലുള്ള ആ ഒരു ഉടമകളും. അപ്പൊ അവര് 5 പേരും, അതായത് ഭാര്യ, ഭർത്താവ്, 2 മക്കള്, അതുപോലെ തന്നെ ഒരു പ്രായമുള്ള ഒരു അമ്മ, അങ്ങനെ 5 പേരും മരിച്ചു. അപ്പൊ അതിലുമൊക്കെ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം പ്രകടിപ്പിച്ചു. അതായത് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് ഇത്രയും കേരളത്തിൽ ഇത്രയും ജനങ്ങൾ ഉണ്ടായിട്ടും ആരും കാണിക്കാത്ത ഒരു നല്ല മനസ്സാണ് അദ്ദേഹം കാണിച്ചത്. കാരണം അദ്ദേഹം ആ ഒരു സ്ഥലത്ത് പോയി, അദ്ദേഹത്തിന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹം ആ ഒരു സ്ഥലത്ത് പോയി, അർജുന് അപകടം നടന്ന ആ ഒരു സ്ഥലത്ത് പോയി അവിടെ എല്ലാം കണ്ടു. അതുപോലെ തന്നെ അവിടെ ആ ഒരു ദുരന്തത്തിൽ തന്നെ അപകടം സംഭവിച്ചു മരിച്ചിട്ടുള്ളവരുടെയൊക്കെ വീട്ടിൽ പോകണം, അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന പോലെ ചെറിയ സഹായങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹവും അദ്ദേഹം പറഞ്ഞു. ആരും കാണിക്കാത്തൊരു മനസ്സ് അദ്ദേഹം കാണിച്ചു. അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനുള്ള ഒരു പുണ്യം ദൈവം അദ്ദേഹത്തിന് കൊടുക്കും. കാരണം എത്രയോ ജനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്, എത്രയോ സെലിബ്രിറ്റീസ് ഉണ്ട്. ഇവരാരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഒരു ഖേദം പ്രകടിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഒരുപാട് കളിയാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ട്രോളുന്ന ഒരു മനുഷ്യനാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന മനുഷ്യൻ. പക്ഷെ ആ ഒരു മനുഷ്യൻ ഒരു നല്ല മനസ്സിനുടമയാണ്, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയാണെന്നുള്ളത് ഈ ഒരു സംഭവത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഈ അർജുനെ നാളെ 10-ാം ദിവസമാണ്. നാളെ ഏത് രീതിയിലായിരിക്കും അർജുനെ നമുക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്ത് സംഭവിച്ചാലും അതൊക്കെ സഹിക്കാനുള്ള ആ ഒരു ക്ഷമയും എല്ലാം ആ കുടുംബത്തിന് ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം.